കോഴിക്കോട് സിപിഎമ്മിലെ വിഭാഗീയത രമ്യതയിൽ പരിഹരിക്കാൻ നേതൃത്വം. സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശത്തെ തുടർന്ന് വടകര ഏരിയ കമ്മിറ്റി ജില്ലാ സെക്രട്ടറി പങ്കെടുത്തു. ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയ PK Divakaran അനുകൂലമായി ജില്ലാ സെക്രട്ടറി നിലപാടെടുത്തു. ദിവാകരൻ വിഭാഗീയത നടത്തുമെന്ന് ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ C ഭാസ്കരനും KT ഗോപാലനും ആരോപിച്ചു. സംസ്ഥാന ഘടകം കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ടെന്ന് ജില്ലാ സെക്രട്ടറി ഏരിയ കമ്മിറ്റിയിൽ പറഞ്ഞു. പാർട്ടി ശക്തി കേന്ദ്രങ്ങളായ തിരുവള്ളൂരിലും മുടപ്പിലാവിലും ഇന്നലെയും പരസ്യ പ്രതിഷേധമുണ്ടായിരുന്നു. വിവരങ്ങളുമായി ഷിദ ജഗത് ചേരുന്നു. ഷിദ, ഈ വിഭാഗീയത പരിഹരിക്കാൻ നേതൃത്വം ഏത് രീതിയിലാണ് ഇടപെട്ടത്?
ആതിര, PK ദിവാകരനെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയതിൽ വലിയ പ്രതിഷേധമാണ് അണികളിൽ നിന്നും, വടകരയിലെ അണികളിൽ നിന്നും ഉയരുന്നത്. പല ഭാഗങ്ങളിലായി പാർട്ടിക്ക് നല്ല ശക്തിയുള്ള CPM വലിയ കരുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെയാണ് പ്രതിഷേധ പ്രകടനവുമായി അണികൾ ഇറങ്ങുന്നത്, നിരത്തിലിറങ്ങുന്നത്. അതോടുകൂടിയാണ് ഈ പ്രശ്നം രമ്യതയിൽ പരിഹരിക്കണമെന്നുള്ളൊരാവശ്യം സംസ്ഥാന നേതൃത്വം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇന്നലെ വടകര ഏരിയ കമ്മിറ്റി ചേർന്നിരുന്നു. ആ ഏരിയ കമ്മിറ്റിയിൽ ജില്ലാ സെക്രട്ടറി തന്നെ നേരിട്ട് പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഈ എല്ലാവരെയും ഒന്നിച്ചു ചേർത്തുകൊണ്ട്, ഈ ഇപ്പോൾ ഇടഞ്ഞു നിൽക്കുന്ന എല്ലാവരെയും തന്നെ ഒന്നിച്ചു ചേർത്തുകൊണ്ട്, കൂട്ടിച്ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം ജില്ലാ കമ്മിറ്റി ചേർന്നിട്ടുണ്ടായിരുന്നു. ആ ജില്ലാ കമ്മിറ്റിയിൽ ദിവാകരനെതിരെയുള്ള എടുത്ത നടപടിയെ പറ്റിയുള്ള ചർച്ചകൾ നടന്നിരുന്നു. വടകരയിൽ നിന്നുള്ള ജില്ലാ കമ്മിറ്റി അംഗമായ C ദിവാകരനും ഇപ്പൊ ഏരിയ സെക്രട്ടറി കൂടിയാണ് PK Divakaran അവിടെ വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞത്. അപ്പോൾ ജില്ലാ സെക്രട്ടറി ചോദിച്ചത്, ഇത്രയും കാലം നിങ്ങൾക്കൊപ്പം പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്, അങ്ങനെ പുറത്തു പോയപ്പോൾ എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ, ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് ജില്ലാ സെക്രട്ടറി M Mehboob ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ അദ്ദേഹം അവിടെ ജില്ലാ കമ്മിറ്റിയിലും പറഞ്ഞിരിക്കുന്നത് ഈ കാര്യങ്ങൾ കൃത്യമായി തന്നെ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് പാർട്ടിയുടെ തീരുമാനം. ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നുള്ള കാര്യമാണ് അറിയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ കീഴ്ഘടകങ്ങളിൽ യോഗം ചേരാനും ഈ കാര്യങ്ങളെല്ലാം തന്നെ വിശദീകരിക്കാനുള്ള ഒരു തീരുമാനവും എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനാ.
ശരി, കോഴിക്കോട് സിപിഎമ്മിലെ വിഭാഗീയത രമ്യതയിൽ പരിഹരിക്കാൻ നേതൃത്വത്തിന്റെ ഇടപെടലുണ്ടായിരിക്കുന്നു. ജില്ലാ സെക്രട്ടറിയും പങ്കെടുത്തു. ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയ PK Divakaran അനുകൂലമായുള്ള നിലപാടാണ് സെക്രട്ടറി എടുത്തത്. വിവരങ്ങൾ നൽകിയത് ഷിദ ജഗത്താണ്.